പ്രിയപ്പെട്ടവരെ, ആശമാരുടെ സെക്രട്ടേറിയറ്റ് ഉപരോധത്തെ നേരിടാൻ അതീവ ജാഗ്രതയിലാണ് പോലീസ്. സെക്രട്ടേറിയറ്റിൽ വൻ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിലേക്ക് കടക്കുന്ന പ്രദേശങ്ങളിലെല്ലാം പോലീസ് പരിശോധന നടത്തുന്നു. പരിശോധനയ്ക്ക് ശേഷമേ വാഹനങ്ങൾ കടത്തിവിടുന്നുള്ളൂ. അല്പസമയത്തിനകം ഉപരോധം ആരംഭിക്കും. റിനു സീത ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റിനു, ഉപരോധം എങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്? കന്റോൺമെന്റ് ഗേറ്റിലാണോ അതല്ല നോർത്ത് ഗേറ്റിൽ മാത്രമാണോ ഉപരോധം? സെക്രട്ടേറിയറ്റ് മൊത്തത്തിൽ വളയാനുള്ള പരിപാടിയുണ്ടോ? ഒരുപാട് ആശാവർക്കർമാർ അവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ടോ റിനു ശ്രീധർ?
ഡോക്ടർ അരുൺകുമാർ, ആശാ വർക്കർമാരുടെയും അതുപോലെ തന്നെ അംഗനവാടി ജീവനക്കാരുടെയും സമരം ആ സെക്രട്ടേറിയറ്റ് പടിക്കലുണ്ട്. അല്പസമയത്തിനകം തന്നെ ആ സമരത്തിന്റെ ആവേശം വർദ്ധിക്കും. ഇപ്പോൾ നിലവിൽ കുറച്ചുപേർ മാത്രമാണെങ്കിൽ കുറെ കൂടി സമര ഭടന്മാർ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ആശാ വർക്കർമാർ പറയുന്നത്. പതിനൊന്ന് മണിയോടുകൂടിയാണ് അംഗനവാടി ജീവനക്കാരുടെ ആ സമരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ബേക്കറി ജംഗ്ഷനിലാണ്. ഈ രണ്ട് സമരത്തെയും നേരിടാൻ എന്തെന്നില്ലാത്ത ഒരു ജാഗ്രതയാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. പോലീസ് അതീവ ജാഗ്രതയും അതീവ സുരക്ഷയുമാണ് ഒരുക്കിയിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിലേക്ക് വരുന്ന എല്ലാ കവാടങ്ങളിലും കൃത്യമായി ബാരിക്കേഡ് ഉൾപ്പെടെ വെച്ചുകൊണ്ട് പോലീസിനെ വിന്യസിച്ചുകൊണ്ട് ഡിവൈഡർ സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് കർശനമായിട്ടുള്ള പരിശോധന. നിലവിൽ ഏതെങ്കിലും രാഷ്ട്രീയ സംഘടനകളുടെ ഏറ്റവും വലിയ സമരങ്ങൾ അടക്കം ഈ നമുക്ക് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അന്നുപോലും ഇത്രയധികം ഒരു സുരക്ഷാ സംവിധാനം, പരിശോധനാ സംവിധാനം സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെച്ചിട്ടില്ല. പോലീസ് ഇത്തരമൊരു ജാഗ്രത എടുത്തില്ല. പക്ഷേ ആശാ വർക്കർമാരുടെ ഈ ഒരു സമരത്തെ നേരിടാൻ ഇപ്പോൾ നിലവിൽ ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് ആശാ വർക്കർമാർ വർക്കർമാർ മാത്രമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ളത്. കൂടുതൽ സമര വോളണ്ടിയർമാർ അവിടേക്ക് എത്തുമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എന്നിട്ട് പോലും ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ ബേക്കറി ജംഗ്ഷനിലാണ്. ബേക്കറി ജംഗ്ഷനിൽ നിന്നും സാധാരണ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു സമരം ഉണ്ടാകുമ്പോൾ ഈ ഇത്തരത്തിലുള്ളൊരു പരിശോധനയോ അല്ലെങ്കിൽ വഴിതടയലോ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാറില്ല. പക്ഷേ ബേക്കറി ജംഗ്ഷനിലടക്കം ബാരിക്കേഡുകൾ വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അതീവ സുരക്ഷാ സംവിധാനം ഒരുക്കിക്കൊണ്ട് ഉന്നത, അതായത് സി ഐ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ എസ് എച്ച് ഒമാർ ഉൾപ്പെടെയുള്ളവരുടെ ഒരു ജാഗ്രതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ പാളയത്ത് നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് വരുന്ന ഭാഗത്ത്, ബേക്കറി ജംഗ്ഷന് തൊട്ടപ്പുറത്ത് റിസർവ് ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് ഈ ഇവിടേക്ക് വരുന്ന ഭാഗത്ത് വാൻറോസ് ജംഗ്ഷനിൽ, ഇങ്ങനെ എല്ലായിടത്തും ഇപ്പോൾ എ സി ഉൾപ്പെടെ ഉള്ളവരാണ് ഇവിടേക്ക് എത്തുന്നത്. എ സിമാർ ഉൾപ്പെടെയുള്ളവരെ ഓരോ ജംഗ്ഷനുകളിലും നിരത്തിക്കൊണ്ട് ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് കൂടുതൽ പോലീസുകാരെ എത്തിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ജാഗ്രതാ സംവിധാനം ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. ആശമാരുടെ സമരത്തെ സർക്കാർ ഭയക്കുന്നു എന്നുള്ളതിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഉദാഹരണം തന്നെയാണ് ഈ പോലീസിന്റെ ഒരു ജാഗ്രത. ഒരു സമരത്തിനും സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് ഏകദേശം ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന സമരത്തിന് പോലും ഇത്തരത്തിലുള്ള ഒരു ജാഗ്രത പോലീസ് നടത്താറില്ല എന്നുള്ളതാണ്. കർശനമായിട്ടുള്ള പരിശോധനയാണ് ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലേക്ക് വരുന്ന വാഹനങ്ങൾ അടക്കം പരിശോധിച്ചുകൊണ്ട് നമുക്ക് ദൃശ്യത്തിൽ കാണാം. എ സി പിമാർ ഉൾപ്പെടെയുള്ളവരാണ് ഇവിടേക്ക് എത്തി ഇത്തരത്തിലുള്ള ഒരു പരിശോധന അല്ലെങ്കിൽ നിയന്ത്രണം നടത്തുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ പോലും ഇത്രയധികം പോലീസ് ഇല്ല എന്നുള്ള ഒരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലയിലെ വിവിധ പോലീസ് സ്റ്റേഷനുകൾ, അതായത് റൂറൽ മേഖലയിൽ നിന്നടക്കമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിന്ന് എസ് എച്ച് ഒമാരെയും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെയും വിന്യസിച്ചുകൊണ്ടാണ്.
ഓക്കെ, എന്തായാലും ആ, പോലീസ് എല്ലാ സന്നാഹങ്ങളും ഒരുക്കുന്നുണ്ട്.
ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തുന്നത്.
ആ, സെക്രട്ടേറിയറ്റിലേക്ക് ഉദ്യോഗസ്ഥരെ കടത്തിവിടില്ല എന്നാണ് ആശാവർക്കർമാർ പറഞ്ഞിരിക്കുന്നതെങ്കിലും നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഉപരോധം ചില ഗേറ്റുകളിൽ മാത്രമായിട്ട് ഒതുങ്ങാനാണ് സാധ്യത. എന്തായാലും പോലീസും വലിയ ജാഗ്രതയിലാണ്.